അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ജനനം മുതൽ അമ്പത്തിമൂന്ന് വർഷക്കാലം ജീവിച്ച മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജറയിലൂടെ തന്റെ ജീവിതം പറിച്ചു നടുമ്പോ, താൻ തന്റെ പൊക്കിൾ കൂടി വീണ ഈ പരിശുദ്ധമായ മക്ക എന്ന് പറയുന്ന ആ മഹത്തായ നാട്ടിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പലായനം ചെയ്യുമ്പോ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, താൻ ജനിച്ചു വീണ നാട്ടിൽ തന്റെ കുടുംബക്കാർ പോലും റസൂലുള്ളാഹി തങ്ങളെ പല നിലക്കും ആക്ഷേപിച്ച അവസ്ഥയുണ്ടായപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ആ ഒരു പത്ത് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ വഫാത്ത് വരെ മദീനയിലേക്ക് പിന്നെ റസൂലുള്ളാഹി തങ്ങളുടെ താമസം മാറ്റുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ തന്റെ ജനനം മുതൽ തന്റെ വഫാത്ത് വരെ, കാരണം ജനിച്ചു വീഴുമ്പോൾ തന്നെ പിതാവില്ലാത്ത രീതിയിൽ, പിതാവ് മരണപ്പെട്ട രീതിയിലാണ്, ഒരു യതീമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്നത്. ആ പിറന്നു വീണത് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം അറുപത്തിമൂന്ന് വർഷ വയസ്സിൽ തന്റെ ഈ ദുനിയാവിനോട് വിട പറയുമ്പോ, അതുവരെയുള്ള തന്റെ ജീവിതത്തിന്റെ ഓരോ സമയങ്ങളിലും വിവിധ സന്ദർഭങ്ങളിലും വിവിധങ്ങളായ വിവിധ തലങ്ങളിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നത് നമുക്ക് റസൂലുള്ളാഹി തങ്ങളുടെ തിരുജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ റസൂലുള്ളാഹി തങ്ങളെ അൽ അമീൻ എന്ന് വിളിച്ച അതേ ആളുകൾ നബി തങ്ങളെ കള്ളനെന്ന് വിളിക്കുമ്പോ, നബി തങ്ങളെ ഭ്രാന്തനെന്ന് വിളിക്കുമ്പോ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സ്വഭാവ വിശേഷത്തിനുള്ള അംഗീകാരം കൊടുക്കുന്നു. അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഓ പ്രവാചകരെ, അങ്ങ് വളരെ നല്ല വലിയ മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാണെന്ന് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറയുന്നത്, നബിയെ വലൗ കുൻത ഫദ്ദൻ ഗലീദൽ ഖൽബി ലൻഫദ്ദു മിൻ ഹൗലിക. ഓ പ്രവാചകരെ, താങ്കളുടെ ഹൃദയം കടുത്ത ഹൃദയനായിരുന്നുവെങ്കിൽ, താങ്കൾ കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ, താങ്കൾ മറ്റുള്ളവരോട് ദയാവായ്പില്ലാത്ത, കരുണയില്ലാത്ത ഒരു കടുകട് കട്ടിയുള്ള ഹൃദയത്തിന്റെ ഉടമയായിരുന്നുവെങ്കിൽ താങ്കളുടെ ചുറ്റുവശത്ത് നിന്നും അവർ ഒഴിഞ്ഞു പോകുമായിരുന്നു എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിലുള്ള ഒരു വലിയ അംഗീകാരം സൃഷ്ടാവായ അള്ളാഹു പോലും പറഞ്ഞു കൊടുക്കുകയാണ്. സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ റസൂലുള്ളാഹി തങ്ങളുടെ മഹത്തായ സ്വഭാവത്തിന്റെ മഹത്വത്തെ കുറിച്ച് അല്ലാഹു തആല പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിന്റെ വിവിധ വചനങ്ങളിലൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നാം പിൻപറ്റണമെന്ന് പറയുന്നത്. ഈ എത്രയോ ആളുകൾ റസൂലുള്ളാഹി തങ്ങളുടെ ഈ പ്രബോധനത്തിന്റെ തുടക്കത്തിൽ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നെങ്കിൽ, മുത്തുനബി തങ്ങൾ തന്റെ വിടവാങ്ങൽ പ്രസംഗം നടത്തുമ്പോ ലക്ഷത്തോളം സഹാബികൾ അവിടെ സംഗമിച്ചത്, അവരൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഒരിക്കലും തന്നെ മറ്റുള്ളവരൊക്കെ പ്രചരിക്കപ്പെടുന്നത് പോലെ വാളുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനോട് പ്രബോധനം ചെയ്യപ്പെട്ടിട്ടില്ല. മറിച്ച് റസൂലുള്ളാഹി തങ്ങളുടെ നബി തങ്ങൾ പ്രബോധനം ചെയ്യുന്ന ആശയങ്ങൾക്കപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വവും മഹാനായ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളും റസൂലുള്ളാഹി തങ്ങളുടെ ഇടപെടലുകളുമൊക്കെ വളരെ നല്ല രീതിയിൽ മാതൃകാപരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളുടെ ഒരുപാട് പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിട്ടും നബി തങ്ങൾ ക്ഷമിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥ കണ്ടപ്പോ ഈ ആളുകളൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനത്തിനെ കാതോർത്തുകൊണ്ട് ആ പ്രബോധനത്തെ ശിരസാ വഹിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നെങ്കിൽ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂചിപ്പിച്ച, അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തിയ സൃഷ്ടാവായ അള്ളാഹുവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വഭാവത്തിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് സൃഷ്ടാവായ അള്ളാഹുവാണ്. ആ സൃഷ്ടാവായ അള്ളാഹു നബിയെ അങ്ങ് മഹത്തായ സ്വഭാവത്തിന്റെ അധിപനാണ്, അങ്ങ് മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുമ്പോ ആ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിങ്ങൾ അനുധാവനം ചെയ്യണം, അവിടുത്തോട് നിങ്ങൾ പിൻപറ്റണമെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചക സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഏറെ പ്രാധാന്യമുള്ളത്, പ്രവാചക സ്നേഹത്തിന്റെ ഏറെ പ്രാധാന പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീര തിരുസുന്നത്തിനെ പിൻപറ്റുക എന്നുള്ളതാണ്.